മോഹൻലാലിന്റെ ചിത്രമായ നേരിന്റെ റിലീസ് തടയണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി. എഴുത്തുകാരൻ ദീപക് ഉണ്ണിയാണ് റിലീസിന് 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ മോഹൻലാൽ ജിത്തു ജോസഫ് ചിത്രമായ നേരിന്റെ റിലീസ് തടയണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സംവിധായകൻ ജിത്തു ജോസഫും സഹ തിരക്കഥാകൃത്ത് ശാന്തിമായ ദേവിയും ചേർന്ന് തന്റെ കഥ മോഷ്ടിച്ചുവെന്നാണ് ദീപക് ഉണ്ണിയുടെ ആരോപണം. 3 വർഷം മുമ്പ് കൊച്ചി മാരിയറ്റ് ഹോട്ടലിൽ വെച്ച് 49 പേജുള്ള കഥാതന്തുവിന്റെ പകർപ്പ് ഇരുവരും ചേർന്ന് തന്റെ കയ്യിൽ നിന്നും വാങ്ങിയെന്നും സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോഴാണ് താൻ വഞ്ചിക്കപ്പെട്ടെന്നും ബോധ്യമായതെന്നും ദീപക് ഉണ്ണി ഹർജിയിൽ പറയുന്നു. നിർമ്മാതാക്കളായ മോഹൻലാൽ, ആന്റണി പെരുമ്പാവൂർ എന്നിവരെയും ഹർജിയിൽ എതിർകക്ഷികളാക്കിയിട്ടുണ്ട്. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.